പ്രാർത്ഥനയോടെ കാത്തിരുന്നവർക്ക് നിരാശയായി ഷാഫിയുടെ വിയോഗം. ശ്രീനാരായണപുരം ശാന്തിപുരം ഊമംകുളം പള്ളിക്ക് സമീപം താമസിച്ചിരുന്ന പരേതനായ കുഴിക്കണ്ടത്തിൽ ബാവ മകൻ 54 വയസ്സുള്ള ഷാഫിയാണ് നാടിന്റെ പ്രാർത്ഥനകൾക്കിടയിൽ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങിയത്. രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ചേർത്തലയിലെ ഭാര്യ വീട്ടിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്കുള്ള KSRTC ബസ്സിലുള്ള യാത്രാമധ്യേ പറവൂരിനും കൊടുങ്ങല്ലൂരിനും ഇടയിൽ വെച്ച് ഷാഫിക്ക് മസ്തിഷ്കാഘാതം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂരിൽ ഇറങ്ങേണ്ട ഷാഫി ഇറങ്ങിയില്ല. ഗുരുവായൂരിൽ നിന്ന് KSRTC bus തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഷാഫി ബസ്സിൽ ബോധരഹിതനായിരിക്കുന്നത് ബസ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ബസ് ജീവനക്കാർ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ ഷാഫിയെ ഏൽപ്പിച്ചു കൊടുത്തു. തുടർന്ന് ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഷാഫിയെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. പൊരിബസാറിൽ നിന്ന് ബന്ധുക്കളെത്തിയ ശേഷമാണ് തൃശൂർ ജൂബിലി ആശുപത്രിയിലേക്ക് ഷാഫിയെ മാറ്റുന്നത്. അവിടെ വെച്ചാണ് ഷാഫിക്ക് മസ്തിഷ്കാഘാതം സംഭവിച്ചതാണെന്നും സ്ഥിതി വഷളാണെന്നും ബന്ധുക്കൾ അറിയുന്നത്. സാമ്പത്തികമായി കഷ്ടതകൾ അനുഭവിക്കുന്ന പ്രവാസി കൂടിയായിരുന്ന ഷാഫിയുടെ ചികിത്സക്കായി ET Tyson master MLA, Ala Panangad മഹല്ല് ഖത്തീബ്, SM പുരം പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ച് പണം സമാഹരിക്കുന്നതിനിടെയാണ് നാടിനെ ദുഃഖത്തിലാക്കി ഷാഫി വിട പറയുന്നത്. തന്റെ ചുറ്റുമുള്ളവരോട് വാത്സല്യവും കരുണയും ആദരവും കാത്തുസൂക്ഷിച്ച പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഏവരെയും അഭിമുഖീകരിച്ചിരുന്ന ഷാഫി സ്വന്തം ജീവിതത്തിൽ നേരിട്ട തിക്താനുഭവങ്ങളെ മുഴുവൻ ആത്മസംയമനത്തോടെ നേരിട്ടെങ്കിലും ആ അനുഭവങ്ങൾ സമ്മാനിച്ച മാനസിക പിരിമുറുക്കമാകാം ഇങ്ങനെയൊരവസ്ഥയിലേക്ക് ഷാഫിയെ എത്തിച്ചതെന്നാണ് ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും ഉള്ളുപൊള്ളുന്ന പ്രതികരണം. ഇന്നലെ രാത്രി 8 മണിക്ക് ഷാഫിയുടെ ഭൗതിക ശരീരം സഹോദരൻ സൈഫുദ്ദീന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നാട് മുഴുവൻ തേങ്ങലോടെ തങ്ങളുടെ പ്രിയപ്പെട്ടവന് യാത്രാമൊഴി ചൊല്ലി. ഷാഫിയുടെ മൃതദേഹം രാത്രി 10 മണിക്ക് ആല പനങ്ങാട് സാഹിബിന്റെ പള്ളി മഹല്ല് ഖബർസ്ഥാനിൽ ഖബറടക്കി.